ഇതുവരെ ലഭിച്ചതൊന്നുമല്ല മഴ. സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിൽ ഇതിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. പൊതുവെ സാധാരണ ഈ കാലയളവിൽ ലഭിക്കേണ്ട മഴയുടെ ഒരു അളവുണ്ട്. ആ മഴയേക്കാൾ കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ജൂൺ മാസത്തിൽ 25% കുറവ് മഴ ലഭിച്ചപ്പോൾ ജൂലൈ 16% കൂടുതൽ ലഭിച്ചു. എന്നാൽ ഓഗസ്റ്റിൽ 30% കുറവ് മഴയാണ് ലഭിച്ചത്. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ ഇതുവരെ നോക്കുകയാണെങ്കിൽ 11% കുറവ് മഴയും. സെപ്റ്റംബറിലും ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നിലവിൽ അറബിക്കടലിൽ ശക്തമായ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. പൊതുവെ മൺസൂൺ മാസങ്ങളിൽ അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെടാറില്ല. എന്നാൽ ഇത്തവണ ആ പതിവ് തെറ്റി. ഈ ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുകയും ചെയ്തു. ഇതിന്റെ ഫലമായി ഗുജറാത്ത് അടക്കമുള്ള ഇടങ്ങളിൽ ശക്തമായ മഴ പെയ്യുകയും ചെയ്തു. ഒരുപാട് പേർ മഴക്കെടുതിയിൽ മരണപ്പെടുകയുമുണ്ടായി. പലയിടങ്ങളിലും വെള്ളം കയറിയതിനാൽ ആളുകളെ ഇപ്പോൾ അവിടെ നിന്നൊക്കെ മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. ആയിരങ്ങളാണ് ഇങ്ങനെ ഇപ്പോൾ ഷെൽട്ടറുകളിൽ കഴിയുന്നത്. അതേസമയം കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ശക്തമായിരിക്കുകയാണ്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ശനിയാഴ്ച കേരളത്തിൽ 10 ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട്, മലപ്പുറം, ഇടുക്കി, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉണ്ടായിരുന്നത്. വടക്ക് കിഴക്കൻ അറബിക്കടലിനും പാകിസ്ഥാൻ തീരത്തിനു മുകളിലെ അസ്ന ചുഴലിക്കാറ്റ് സ്ഥിതി ചെയ്യുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. തീരത്തേക്ക് കഴിഞ്ഞ ദിവസം അടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ത്യൻ തീരത്ത് നിന്ന് അകന്നു പോകുന്ന അസ്ന ഇന്ന് രാവിലെ വരെ ചുഴലിക്കാറ്റായി തുടർന്നു. തുടർന്ന് സെപ്റ്റംബർ 2-ാം തീയതി രാവിലെയോടെ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാൻ സാധ്യത എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അസ്ന ചുഴലിക്കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 83.34 കിലോമീറ്റർ വരെയാണ്. ചുഴലിക്കാറ്റിന്റെ ഭാഗമായുള്ള മഴമേഘങ്ങൾ റസൽ ഹദ് തീരത്ത് നിന്ന് 280 കിലോമീറ്റർ അകലെയാണുള്ളത്. ഞായറാഴ്ച വൈകുന്നേരം മുതൽ മഴ തുടങ്ങാനാണ് ഇട എന്നാണ് സിവിൽ ഏവിയേഷൻ പൊതു അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 1, 2 തീയതികളിലും മസ്കത്ത്, തെക്ക് വടക്ക് ഷർഖിയ ഗവർണറേറ്റുകളിലും അൽ വുസ്തയുടെ ഭാഗങ്ങളിലും മഴ ലഭിക്കും. 30 മില്ലിമീറ്റർ വരെ മഴയ്ക്കൊപ്പം 55 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. എന്തായാലും എല്ലായിടത്തും, നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, പുറം രാജ്യങ്ങളിൽ പോലും അറബിക്കടൽ പ്രക്ഷുബ്ധമായേക്കും എന്നുള്ളതിന്റെ സാഹചര്യത്തിൽ മഴ മുന്നറിയിപ്പുണ്ട്. തിരമാലകൾ 3 മുതൽ 5 മീറ്റർ വരെ ഉയരാനിടയുള്ളതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാനും ഇടയുണ്ട്. തീരത്ത് നിന്ന് ദിശ മാറിയ ന്യൂനമർദ്ദം ചൊവ്വാഴ്ച പുലർച്ചെ 3 മണിയോടെ ദുർബലമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അതോറിറ്റി അറിയിച്ചു. വടക്കൻ ആന്ധ്രാപ്രദേശിനും തെക്കൻ ഒഡീഷ തീരത്തിനും സമീപം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു. അർദ്ധരാത്രിയോടെ വിശാഖപട്ടണത്തിനും ഗോപാൽപൂരിനും ഇടയിൽ കലിംഗപട്ടണത്തിന് സമീപം കരയിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി ദുർബലമായി. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 7 ദിവസം വ്യാപകമായി നേരിയ അല്ലെങ്കിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 4 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. പറഞ്ഞു വരുന്നത് സെപ്റ്റംബർ മാസത്തിലും വളരെ നല്ല മഴയായിരിക്കും നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഓണം ഇനി മഴയിൽ മുങ്ങുമോ എന്നാണ് മലയാളിക്ക് അറിയേണ്ടത്. News desk Karma News.